ഹലോ ഹായ്, കണ്ടോ ഞാൻ ഇന്ന് ലോഹയൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ്. ലോഹയൊന്നുമല്ല, വീണ്ടും പുതിയൊരു ഉടുപ്പ് വാങ്ങിച്ചു. ഹോൾസെറ്റാണ്. അപ്പോൾ അതാ അതുപോലെ ഭയങ്കര ലൂസ് വണ്ണം. അപ്പോൾ ഇത് ഞാൻ അടൂരിൽ നിന്നാണ് വാങ്ങിയത്. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇനി ഇത് വീണ്ടും എന്താ ചെയ്യണ്ടേ, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാം ഒന്ന് റെഡിയാക്കി നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ അതാ ഞാൻ എൻ്റെ ടോപ്പ് തയ്ച്ചു. എനിക്ക് ഈ ഉടുപ്പ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. അതാ കൈയൊക്കെ ഷേപ്പ് അടിച്ചു. അതിൻ്റെ ഇവിടെ ഒരു ഇതുണ്ട്, നെക്കാണ്, വീ നെക്കാണ്. പിന്നെ എന്താ ഷേപ്പൊക്കെ അടിച്ചു, നല്ല ഷേപ്പാണ്. പിന്നത്തെ പ്രത്യേകത, പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഞുറു ഉണ്ടായോണ്ട് നമ്മൾ സൈഡിൽ ഇങ്ങനെ ഷേപ്പ് അടിക്കുമ്പോണ്ടല്ലോ ഈ ഞുറു ഇങ്ങനെ വരും. പക്ഷെ നമുക്ക് ഷേപ്പ് അടിച്ചില്ലെങ്കിൽ ആദ്യം ഞാൻ ഇട്ടത് കണ്ടില്ലേ, ഭയങ്കര വൃത്തികേടല്ലേ. അതുകൊണ്ട് മാത്രം ഒരു കുഴപ്പമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്ലാക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ബ്ലാക്ക്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ഉടുപ്പ് ഞാൻ ഈ രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അത് നാളെ ഞങ്ങൾക്കൊരു യാത്രയുണ്ട്, അപ്പൊ എനിക്കിത് ഇട്ടുകൊണ്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് രാത്രിയിൽ, ഇപ്പൊ സമയം രാത്രി പത്തേകാലായിട്ടുണ്ട്, ഇപ്പോഴാണ് ഞാൻ ഷേപ്പ് അടിച്ചത്. ഇത് നാളെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ.